നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ADGP MR Ajith കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെ PV Anwar MLA ഉയർത്തിയ വിവാദം, ആ വിവാദം CPM-ലെ അധികാര വടംവലിയുടെ ഭാഗമാണെന്ന യാഥാർത്ഥ്യം മറനീക്കി പുറത്തു വരികയാണ്. സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും രണ്ട് ധ്രുവങ്ങളിലാണ് എന്നുള്ളതിൻ്റെ യഥാർത്ഥ ചിത്രമാണിപ്പോൾ പുറത്തു വരുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അപ്രമാദിത്വത്തെ അവസാനിപ്പിച്ചുകൊണ്ട് പാർട്ടി സെക്രട്ടറി നിലയ്ക്ക് MV Govindan കൂടുതൽ കരുത്താർജിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ദിവസങ്ങൾക്ക് മുൻപാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തനും ഏറ്റവും അടുപ്പക്കാരനുമായ EP ജയരാജനെ LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത്. BJPയുമായുള്ള ബാന്ധവത്തിന്റെ പേരിൽ മാത്രമല്ല, കഴിഞ്ഞ കുറേ കാലങ്ങളായി പാർട്ടിയുമായി ഉണ്ടായ അസ്വാരസ്യങ്ങളുടെ പേരിലാണ് EP ജയരാജനെതിരെ നടപടി ഉണ്ടായതെന്നുള്ളത് യാഥാർത്ഥ്യം. എന്നാൽ ആ നടപടിക്ക് സാഹചര്യമൊരുങ്ങിയത് EPയെ LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത് പിണറായിയെ കൂടുതൽ അപ്രസക്തനാക്കുമെന്നുള്ള തിരിച്ചറിവിലാണ്. അതിന് MV Govindan എന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് ഒപ്പമുണ്ടായിരുന്നത് MA ബേബിയും A വിജയരാഘവനുമെന്ന രണ്ട് പോളിറ്റ് ബ്യൂറോ അംഗങ്ങളാണ്. 4 പോളിറ്റ് ബ്യൂറോ അംഗങ്ങളാണ് കേരളത്തിൽ നിന്നുള്ളത്. അതിൽ ഒരാൾ പിണറായി വിജയൻ, രണ്ടാമൻ MV Govindan, മൂന്നാമതൊരാൾ MA baby, നാലാമൻ A Vijayaraghavan. ഇതിൽ 3 പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ ഒരു ഭാഗത്തും ഒരു പക്ഷത്തും പിണറായി വിജയൻ മാത്രം ഒരു പക്ഷത്ത് നിൽക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിണറായി വിജയൻ എന്ന ഒരു മുഖ്യമന്ത്രിക്ക്, കേരളത്തിലെ CPM-ലെ ആർക്കും ചോദ്യം ചെയ്യപ്പെടാനില്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവിന്, ഒരു അജയ്യ ശക്തിക്ക് ഇടിവ് തട്ടിത്തുടങ്ങിയിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് കേരളത്തിലെ CPM-ൽ ഇപ്പോൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നത്. പിണറായി വിജയനെതിരെ മറ്റൊരു പക്ഷം ശക്തിയാർജിച്ചിരിക്കുന്നു. പി ശശി എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയെ ലക്ഷ്യമിടുന്നതിലൂടെ മറുഭാഗം ലക്ഷ്യമിടുന്നത് സാക്ഷാൽ പിണറായി വിജയനെ തന്നെയാണ്. PV Anwar അതിനൊരു ടൂളാകുന്നു എന്ന് മാത്രം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രാഷ്ട്രീയ നിരീക്ഷകർ പറഞ്ഞതുപോലെ PV Anwar പറഞ്ഞ ഒരു ആരോപണങ്ങൾക്കും കൃത്യമായി മറുപടി പറയാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് കഴിഞ്ഞിട്ടില്ല. എല്ലാ ആരോപണങ്ങളിലും അന്വേഷണം ഉണ്ടാകുമെന്ന് പിണറായി വിജയൻ പറഞ്ഞ് ഒഴിയുകയാണ് ചെയ്തിരിക്കുന്നത്. MR Ajith കുമാറിനെതിരെ തെളിവുകൾ നിരത്തിയാണ് PV Anwar ആരോപണം ഉന്നയിച്ചത്. പി ശശിക്കെതിരെ തെളിവുകൾ നിരത്തിയാണ് PV Anwar ആരോപണം ഉന്നയിച്ചത്. കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ട് എന്ന് PV Anwar ആരോപണം ഉന്നയിച്ചത് തെളിവുകൾ നിരത്തിയാണ്. കൊണ്ടോട്ടിയിലെ ഉണ്ണി എന്ന് പറയുന്ന ഒരു സ്വർണ്ണക്കടത്ത് ഇടനിലക്കാരനെ കുറിച്ച് PV Anwar പറഞ്ഞത് തെളിവുകൾ നിരത്തിയാണ്. ഈ തെളിവുകളെല്ലാം നശിപ്പിക്കാൻ ശ്രമമുണ്ടെന്ന് PV Anwar പറഞ്ഞത് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിലാണ്. അത് മാത്രവുമല്ല, ഈ പോരാട്ടം താൻ തുടങ്ങിയ നാൾ മുതൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന്, പാർട്ടി ഓഫീസിൽ നിന്ന് തനിക്ക് നിരന്തരം ഫോൺ കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ഫോൺ കോൾ താൻ പലതവണ അറ്റൻഡ് ചെയ്യാതെ ഫോൺ ഓഫ് ചെയ്ത് വെച്ചു. തൻ്റെ ഗൺമാൻ്റെ ഫോൺ ഓഫ് ചെയ്ത് വെച്ചു, ഡ്രൈവറുടെ ഫോൺ ഓഫ് ചെയ്ത് വെച്ചു, പ്രൈവറ്റ് സെക്രട്ടറിയുടെ ഫോൺ ഓഫ് ചെയ്ത് വെച്ചു. കാരണം സ്വാധീനങ്ങൾക്ക് വഴങ്ങാൻ തനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് എന്ന് PV അൻവർ പറയുന്നു. അപ്പം PV അൻവർ ഒരു വലിയ മാന്യനായി മാറുകയും PV അൻവർ തൻ്റെ ഉള്ളിലുള്ള പല രഹസ്യങ്ങളും പൊതുസമൂഹത്തോട് തുറന്നു പറയാൻ തയ്യാറാവുകയും ചെയ്യുന്നു. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. PV അൻവറിനെ രംഗത്തിറക്കിയതാരാണ്? PV അൻവറിനെ കളത്തിലിറക്കിയതാരാണ്? PV അൻവറിന്റെ ലക്ഷ്യം P Sasi മാത്രമാണോ? MR Ajith Kumar എന്ന് പറയുന്ന ഒരു ADGPയെ ലക്ഷ്യമിട്ടിട്ട് PV അൻവറിന് ഒന്നും നേടാനില്ല. MR Ajith Kumar എന്ന വ്യക്തി PV അൻവറിന് മുന്നിൽ ഒന്നുമല്ല. ചിലപ്പോൾ സാങ്കേതികമായി ADGP ആയിരിക്കാം, എന്നാൽ പോലും PV അൻവർ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിന്, രാഷ്ട്രീയത്തിനപ്പുറമുള്ള വ്യവസായിക്ക് മുന്നിൽ MR Ajith Kumar ഒന്നുമല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ തന്നെക്കാൾ ഏറെ താഴെയുള്ള, അല്ലെങ്കിൽ തന്നോടൊപ്പം മുട്ടാൻ പോലും യോഗ്യതയില്ലാത്ത MR Ajith കുമാറിനെ ലക്ഷ്യമിട്ടുകൊണ്ട് PV അൻവർ ഒരു പോരാട്ടം തുടങ്ങുമ്പോൾ അതിന് പിന്നിൽ ലക്ഷ്യമിടുന്നത് മറ്റു ചിലരെയാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അവിടെ MR Ajith കുമാറിനെ ലക്ഷ്യമിടുമ്പോൾ MR Ajith കുമാറിന് സംരക്ഷണം ഒരുക്കുന്ന പാർട്ടിയുടെ നേതൃതലത്തിലേക്കാണ്, പാർട്ടിയിലെ പ്രധാനപ്പെട്ട തലപ്പത്തേക്കാണ് PV അൻവർ ലക്ഷ്യമിടുന്നത്. അവരെയാണ് PV അൻവർ ഉന്നം വയ്ക്കുന്നത്. ആ ഉന്നം വയ്ക്കുന്ന ആളുകളിലേക്കുള്ള പാലം മാത്രമാണ് MR Ajith Kumar എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇവിടെ എന്തായാലും കേരളത്തിലെ പൊതുജനം ഏറെ അസ്വസ്ഥമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള ഒരു ADGP, ആ ADGPക്ക് സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ട്, സ്വർണ്ണക്കടത്ത് സംഘമായി ബന്ധമുണ്ട്. സ്വർണ്ണക്കടത്ത് നടത്തുന്നവരെ പിടികൂടി അവരിൽ നിന്നെടുക്കുന്ന സ്വർണം പോലീസുകാർ സ്വന്തമായി ഉപയോഗിക്കുന്നു. കൊലപാതകവുമായി ബന്ധമുണ്ട്. പലപ്പോഴും പല കൊലപാതകങ്ങൾക്കും ഇടനിലക്കാരനായി നിന്നിരിക്കുന്നു. മയക്കുമരുന്ന് ലോബിയുമായി ബന്ധമുണ്ട്. അങ്ങനെ കൊള്ളരുതായ്മകളുടെ ഒരു കൂട്ടമാണ് കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള ADGP എന്ന് പറഞ്ഞു വയ്ക്കുകയാണ് PV അൻവർ MLA. അതുമാത്രവുമല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് കേരളത്തിൽ നടക്കുന്ന പല തട്ടിപ്പുകളുടെയും പ്രധാന കേന്ദ്രം. നേരത്തെ ഒന്നാം പിണറായി സർക്കാരിൽ M ശിവശങ്കറിനെതിരെയൊക്കെ സ്വപ്ന സുരേഷ് ഉന്നയിച്ച ആരോപണം നമ്മുടെ മുന്നിലുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് സ്വർണ്ണക്കടത്തൊക്കെ നടത്തിയതെന്ന ആരോപണമാണെന്ന് സ്വപ്ന സുരേഷ് ഉന്നയിച്ചത്. M ശിവശങ്കരനടക്കമെന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രധാനികളായിരുന്നു. എന്നാൽ അതിന് സമാനമായ ആരോപണം രണ്ടാം പിണറായി സർക്കാർ വരുമ്പോഴും ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു ഇടതുപക്ഷ MLA തന്നെ ഉന്നയിക്കുന്നു എന്നുള്ളതാണ് ഈ കേസിന്റെ ഏറ്റവും വലിയ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആരോപണ വിധേയമായിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉപജാപക സംഘത്തിന്റെ പിടിയിലായിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് കേരളത്തിലെ കള്ളത്തരങ്ങളും കൊള്ളയും കൊള്ളരുതായ്മയും നടക്കുന്നത് എന്ന് ഒരു MLA തന്നെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ വിചിത്രമായ രസകരമായ കാര്യം.